ഇടുക്കി കുട്ടിക്കാനത്ത് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച മിനി ബസ് അപകടത്തിൽപ്പെട്ടു. നിയന്ത്രണം വിട്ട വാഹനം റോഡിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ഭക്തരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. തമിഴ്നാട് കരൂരിൽ നിന്നുള്ള തീർത്ഥാടകരുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പത്ത് പേർക്ക് പരിക്കേറ്റതായാണ് പ്രാഥമിക വിവരം. വിവരങ്ങളുമായി സുബിൻ തോമസ് ഉണ്ട്. സുബിൻ, പത്ത് പേർക്കാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റവരുടെ നില ഇപ്പോൾ എങ്ങനെയുണ്ട്?
ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. കുട്ടിക്കാനത്തിന് സമീപം വളഞ്ഞങ്ങാനത്ത് ചെങ്കുത്ത ഇറക്കവും വലിയ വളവുകളും നിറഞ്ഞൊരു പ്രദേശമാണ്. ഇവിടെ നിയന്ത്രണപ്പെട്ട വാഹനം റോഡിലേക്ക് തന്നെ മറിയുകയായിരുന്നു. നാൽപ്പതിൽ നാൽപ്പതോളം പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. തമിഴ്നാട് കരൂർ മേഖലയിൽ നിന്ന് അയ്യപ്പ എത്തിയ അയ്യപ്പ ഭക്തരുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഈ വാഹനം തലകീഴായി മറിഞ്ഞത് മറിഞ്ഞ് ഏകദേശം പത്ത് പേർക്കോളം പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇതിൽ മൂന്ന് പേർക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. രണ്ടു പേരുടെ തലയ്ക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഒരാളുടെ കൈ അറ്റുപോയ അവസ്ഥയിലാണ്. ഇവരെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മറ്റ് ഈ മൂന്ന് പേരെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് നിസ്സാര പരിക്കുകൾ മാത്രമേ ഏറ്റിട്ടുള്ളൂ. ഈ ചെങ്കുത്തായ ഇറക്കത്തിൽ ചെറിയ ഗിയറിൽ വാഹനം ഇറങ്ങി വന്നതുകൊണ്ടാണ് അപകടമുണ്ടായത് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഈ ചെങ്കുത്ത് ഈ കൊക്കയിലേക്ക് പതിക്കാതിരുന്നത് കൊണ്ട് തന്നെ വലിയൊരു അപകടമാണ് ഒഴിവായി പോയത്. എന്തായാലും പ്രദേശത്തുണ്ടായിരുന്ന മോട്ടോർ വാഹന വകുപ്പും പെരുവന്താനം പോലീസും അതുപോലെ തന്നെ തൊട്ടു പിന്നാലെ എത്തി ബസ്സിൽ തൊട്ടു പിന്നാലെ എത്തിയ മറ്റ് വാഹനങ്ങളിലുണ്ടായിരുന്ന ആളുകളും ചേർന്നാണ് ഇത്തരത്തിൽ ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയത്.
ശരി, സുബിൻ തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.